നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുമ്പോൾ ആ nighty മെറ്റീരിയൽ ഏതാണെന്ന് കാണിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കൂടെ പറഞ്ഞൂടെ? അത് വീഡിയോയിൽ തന്നെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ഫോൺ നമ്പർ ഇടുന്ന പോലെ ടൈപ്പ് ചെയ്ത് വെച്ചാൽ ഞങ്ങൾക്ക് നല്ല എളുപ്പമാണല്ലോ. എല്ലാ വീഡിയോയിലും ഞാൻ നോക്കുന്നത് കാണലുണ്ട്. എല്ലാ വീഡിയോൻ്റെ മെസ്സേജ് ഞാൻ നോക്കാറുണ്ട്, ആർക്കെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുത്ത്. അപ്പോൾ അവരോടൊക്കെ വാട്സപ്പിൽ വരാൻ പറയാന്നല്ലാതെ അതിൻ്റെ റേറ്റ് പറയുന്നത് കാണില്ല. നെക്കിൻ്റെതായാലും അങ്ങനെ തന്നെ. അതെന്താ അങ്ങനെ? നിങ്ങൾക്ക് മാത്രമല്ല, ഇത് കാണുന്ന പലർക്കും അത് വിചാരിക്കുന്നുണ്ടാവും. വീഡിയോയിൽ തന്നെ ആ റേറ്റ് കാണുകയാണെങ്കിൽ അതിൽ കുറവ് നാട്ടിൽ കിട്ടണവർക്കാണെങ്കിൽ അവിടെ നിന്ന് എടുക്കുക. വെറുതെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണ്ടല്ലോ, നിങ്ങൾക്കും വെറുതെ ടൈം ഇങ്ങനെ വാട്സപ്പിൽ കളയണ്ടല്ലോ. നിങ്ങളെ വീഡിയോയിൽ പറയാറുണ്ട്, പുറത്തേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ വേറെ ശീല വേണ്ട, വേറെ നൂല് വേണ്ട, അപ്പോൾ പിന്നെ നിങ്ങളാ ഒരു ഇതിൽ നിന്നു ആ ഒരു ധൈര്യം തന്നെ കാണിച്ചാൽ മതി, അതുപോലെ പണിയെടുത്താൽ മതി ബിസിനസ് ചെയ്യാനെന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയല്ലേ ഇപ്പം നിങ്ങളിപ്പോൾ ഈ ചെയ്യേണ്ടതും. നിങ്ങൾ വീഡിയോയിലിപ്പോൾ നമ്പർ കൊടുക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ആ റേറ്റും കൂടിയാണ്ട് പറഞ്ഞാൽ പോരെ? അതിലിപ്പോൾ എന്താ ഇത്ര ഇത്? ഇതൊക്കെ കണ്ണൂരുള്ള സെറീനത്താത്താൻ്റെ ചോദ്യങ്ങളാണ് കേട്ടോ അപ്പം ഞാൻ ഈ ചോദിച്ചതൊക്കെ. അപ്പോൾ ഈ ചോദ്യം ഇനി നിങ്ങളതിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടിയിട്ടുള്ള മെസ്സേജാണിത്. കുറേ വിഷും പെരുന്നാളും കൂടി അതിൻ്റെ കൂട്ടത്തിൽ നോമ്പും ചൂടും ചേക്ക പോക മൊത്തത്തിൽ ഒരു മിനിറ്റ് ഒഴിവില്ലാത്തൊരു സമയമായിപ്പോയി. അപ്പോൾ മൊത്തം എല്ലാ ബിസിനസ്സും അതും ഇതൊക്കെ എടുത്ത് വെച്ചാണ്ട് ഒരാഴ്ച ഒന്ന് ഫുള്ള് കുടുംബങ്ങളിലും എല്ലായിടത്തും ഒന്ന് കറങ്ങി. പിന്നെ അമ്മയും ഇപ്പയും ഒപ്പമില്ലാത്ത ആദ്യത്തെ പെരുന്നാളിനി ഓല് ഉംറക്ക് പോയതുകൊണ്ട് വീട്ടിലേക്ക് ഒന്ന് പോവും. പിന്നെ ഓലില്ലാതായപ്പോൾ എന്താ പറയുക, ആ ഒരു ഉത്തരവാദിത്വം കൂടി നമ്മളെ തലയിലായി. അപ്പോൾ അതും കൂടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറച്ചൊന്ന് ബിസി ആയിപ്പോയി. അതാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ വന്ന ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഞാൻ വീഡിയോയിൽ ഇതിൻ്റെ ചാർജ് പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊരു nighty മെറ്റീരിയൽ ഹോൾസെയിലർ ബിസിനസ്സല്ല നമുക്കുള്ളത്. നമുക്കുള്ള ബിസിനസ് എന്താണെന്ന് വെച്ചാൽ nighty അടിച്ചു കൊടുക്കുക. അത് ഹോൾസെയിലായിട്ട് അടിച്ചു കൊടുക്കാറുമില്ല, റീറ്റെയിലായിട്ട് തന്നെ നമുക്ക് ഒരാഴ്ചയിൽ 70-80 എണ്ണമൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മളെ കൂടെ വേറെ രണ്ട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് നന്നായിട്ട് പോകേണ്ട ഒരു ബിസിനസ്സാണ് നമ്മളത്. അപ്പോൾ അത് ഞാൻ ആ ബിസിനസ് തുടങ്ങിയിട്ട് 7-8 വർഷമായി. ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ യൂട്യൂബിൽ ഇതുവരെ ഈ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ യൂട്യൂബിൽ ഈ സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു സംഭവം ചെയ്തിട്ടില്ല. ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഒരു വട്ടിന് ഞാൻ വെറുതെ എന്നെ ഒരാൾ കളിയാക്കിയിരുന്നു, ഈ മാക്സി താത്ത, ഇപ്പം എന്താ ഈ മാക്സി ബിസിനസ് കൊണ്ട് എന്താ ഒരു ചീപ്പ് പരിപാടിയാണിത്, ഞങ്ങൾക്ക് ടോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെയിൽസ് ആക്കിക്കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ദേഷ്യത്തിന് എന്താ പറയുക, ആ ആളോട് നേരിട്ട് മറുപടി പറയാനൊരു മടി.
അപ്പം ഞാൻ എൻ്റെ ഒരു വിഷമം തീർത്താണ് അന്നത്തെ ആ ഒരു motivationalvideo. അൽഹംദുലില്ലാ, അത് നല്ല റാഹത്തായിട്ട് നല്ല റീച്ചായി, ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തുടർന്ന് ഈ വീഡിയോ അങ്ങനെ ഇട്ട് പോയി എന്ന് മാത്രം. നമ്മൾ എന്താ പറയുക, സാരമില്ല എന്ന് പറയാൻ ഒരാളുണ്ടായാൽ തീരുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമാധാനം കിട്ടണ കുറേ പേരുണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഈ സംസാരം അങ്ങനെ നീണ്ടും പിന്നെയും പിന്നെയും അങ്ങനത്തെ വീഡിയോകൾ ഇട്ട് പോയി എന്ന് മാത്രം. അപ്പം നമ്മളെ ബിസിനസ് നമ്മളെ നാട്ടിൽ ഇങ്ങനെ റാഹത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പോൾ ഒരാളടുന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്ത്, അപ്പോൾ നിങ്ങൾ നിങ്ങളെ ലാഭം നോക്കിയിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യല്ലേ, ഹോൾസെയിൽ റേറ്റിനാണ് നിങ്ങൾ വാങ്ങുക. ആ വാങ്ങണ റേറ്റ് നിങ്ങൾ പുറത്ത് പറഞ്ഞാൽ നിങ്ങളെ കസ്റ്റമറോട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളെ കസ്റ്റമറായിട്ട് വിചാരിക്കുക, നിങ്ങൾ എന്നോട് നിങ്ങൾ വാങ്ങേണ്ട ഒരു 180 രൂപക്കാണെന്ന് വെച്ചോ. അപ്പോൾ നിങ്ങളെ കസ്റ്റമറോട് എനിക്ക് 150 രൂപക്ക് കിട്ടണ സാധനമാണ് പറയുമ്പോൾ ആ കസ്റ്റമർ എന്താ ഒരു 50 ഉറുപ്പ്യാണ് ഈ കസ്റ്റമറായിട്ടുള്ളവർ എന്ത് ചെയ്യുക, അടിക്കൂലിയായിട്ട് മനസ്സിൽ കാണുക. അപ്പം 150-ന് കിട്ടണില്ല, എനിക്ക് ഞങ്ങൾക്ക് ഒരു 230-നൊക്കെ മാക്സി തരാം. ആ ഒരു രീതിയിലാണ് കസ്റ്റമറായിട്ട് നമ്മൾ കസ്റ്റമറായാലും നമ്മൾ ചിന്തിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന റേറ്റ് നമ്മളെന്തായാലും യൂട്യൂബിലായാലും മറ്റുള്ളവരോടായാലും പറഞ്ഞാൽ നമ്മളെ കച്ചവടം കുറയാന്നല്ലാതെ നമ്മളെ കച്ചവടത്തിലെ ലാഭം കുറയുള്ളൂ. ലാഭം കുറക്കണ ഒരു പണി ആരെങ്കിലും നോക്കും. എന്നാൽ തന്നെ എൻ്റെ ഒരുവിധം ബിസിനസ് സീക്രട്ടുകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരലുണ്ട്. ഇതെന്ന് വെച്ചിട്ട് നമുക്കിതുവരെ നഷ്ടമൊന്നും പറ്റില്ല. പക്ഷേ ഇത് ഞാനിവിടെ എനിക്ക് കിട്ടുന്ന റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി, ഇത്ര കുറവിനാണ് കിട്ടണമെന്നിട്ട് ഓള് വലിയ വിലക്കാണല്ലോ മാക്സി വിൽക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഓൾക്ക് ഇത്ര ലാഭം കുറവാണല്ലോ, അത്ര ലാഭം കൂടുതലാണല്ലോ, അങ്ങനെയുള്ള സംസാരങ്ങൾ എൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുള്ളത്. എനിക്ക് ബിറ്റ് എത്ര റേറ്റിനാണോ കിട്ടണത് ആ റേറ്റിനാണ് ഞാൻ നിങ്ങളെ പോലെ ബിസിനസ്സുകാരികൾക്ക് ഞാനൊന്നും ലാഭം എടുക്കാറില്ല. ഞാൻ അങ്ങനെ തന്നെ കൊടുക്കാറാണ് പതിവുള്ളത്. കാരണം നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ 100 മെറ്റീരിയൽ എടുക്കാതെ എനിക്ക് ശീല കിട്ടൂല. കിട്ടും അല്ലാത്ത സ്ഥലത്തൊക്കെ പോയാലും, പക്ഷേ അതിനൊക്കെ ഞാൻ പോവാനും അന്നത്തെ ദിവസം എൻ്റെ കാക്കൂൻ്റെ പണി ഒഴിവാക്കണം, അങ്ങനെ ഒരുപാട് റിസ്കുകൾ എടുക്കണം. പിന്നെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അന്നത്തെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് കണ്ട എൻ്റെ പടകളൊക്കെ എൻ്റെ മക്കൾ മൂന്നും വയറ്റിൽ കൂടും. അപ്പോൾ ഓൽക്കുള്ള ലേസ് തിന്നാൻ തന്നെ അന്ന് ഇതിന്മേന്ന് കിട്ടുന്ന ലാഭം തികയൂല. ഉള്ള കാര്യം പറയാലോ. അപ്പോൾ അതൊന്നും ഇപ്പം ഇല്ല. എന്ത് ഈ വണ്ടിക്കാരിടുന്ന സാധനം വാങ്ങുമ്പോൾ 100 എണ്ണം എടുക്കണം എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ആ 100 എണ്ണം എടുത്ത് ബാക്കി എല്ലാ ഇവിടെ ഉള്ള കസ്റ്റമേഴ്സിന് എന്താ വെച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയത് വരണം, പുതിയത് കാണണം. അപ്പോൾ ഈ 100 ഞാൻ ഒരുമിച്ച് ഇറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് 10-70 എണ്ണം എനിക്ക് ചിലവായി പോകണ്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വരേണ്ടത് എന്ത് ചെയ്യും, ഞാൻ യൂട്യൂബിലും കൂടി ഈ വീഡിയോ ഇടുമ്പോൾ 10-40 എണ്ണം യൂട്യൂബിക്കും ഓരോരുത്തർ 10 എണ്ണം 20 എണ്ണമായിട്ട് അങ്ങനെ എടുത്താൽ അപ്പോൾ അത് സുല്ലായി. അപ്പോൾ അതെനിക്ക് കിട്ടുന്ന ആ റേറ്റിന് തന്നെയാണ് ഞാൻ കൊടുക്കൽ. ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കാനും നമ്മളതിൽ നിന്ന് ലാഭങ്ങളും കാര്യങ്ങളും എടുക്കുമ്പോഴാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കാനും ഇതിനൊക്കെ പറ്റുക. എന്നാൽ കൂടിയിട്ട് ഇപ്പം ഞാൻ ഷിപ്പിംഗ് ചാർജ് 10 എണ്ണായാലും 20 എണ്ണായാലും 30 എണ്ണായാലും ഇപ്പോൾ ഒരേ ഷിപ്പിങ്ങിലാണ് കൊടുക്കേണ്ടത്. അതൊരു ഓഫർ നമുക്ക് വേറെ ഒരു രീതിയിൽ വന്നതുകൊണ്ട് മാത്രം അത് നമ്മൾ ഓൽക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എൻ്റെ അടുക്കുന്ന എടുക്കുന്ന ആൾക്കാർക്ക് അതറിയാം. പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണേ. നമ്മൾ റേറ്റ് പബ്ലിക്കായിട്ട് പറയുമ്പോൾ നമ്മളെ റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ് അത് നമ്മളെ കച്ചവടത്തിനെ ബാധിക്കും. നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു പണിയായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, അതിൽ നിന്നൊന്നും കിട്ടാതെ അന്നേരം കൊണ്ട് വെറുതെ ഇരിക്കാമല്ലോ. അപ്പോൾ കിട്ടേണ്ട അവസരവും നമ്മളെ സമയത്തിനും അനുസരിച്ചുള്ളത് ഇങ്ങക്കായാലും എനിക്കായാലും കിട്ടണം. എന്ത് കാര്യത്തിനായാലും ചെറിയ ഒരു മറ അത് വേണം, അതാർക്കായാലും അല്ലേ. ചെയ്യണ കാര്യങ്ങൾ എൻ്റെ ബിസിനസ്സിനെ ബാധിക്കാതെ എന്നാൽ ഇങ്ങക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടക്കണം. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു നഷ്ടം വേണ്ട, അങ്ങനെ ഒരു കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അപ്പം അൽഹംദുലില്ലാ നമ്മളെ ഇപ്രാവശ്യത്തെ പെരുന്നാളും വിഷു അടിപൊളി കച്ചവടമായിട്ട് പോയി. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും കൂടി കൊണ്ട് ആണ് എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ ഇടുന്നതുകൊണ്ടും കൂടി എനിക്കിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ളവർക്ക് ഇങ്ങനെ ഹോൾസെയിലായിട്ട് ആ റേറ്റിന് തന്നാലും റീറ്റെയിലായിട്ട് എനിക്ക് നല്ലോണം പോകുന്നുണ്ട്. കണ്ണൂർ അവിടെ ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ റീറ്റെയിൽ പ്രൈസിനാണ് കൊടുക്കുക. ലക്ഷദ്വീപിലേക്ക് വരെ അപ്പോൾ അയച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും സാധനങ്ങൾ കിട്ടി. ഓല് അതടിച്ചിട്ട് നമ്മളെ മാക്സിയൊക്കെ ലക്ഷദ്വീപുള്ളോലിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ഗുമ്മിൽ ആ ഒരു സന്തോഷത്തിലേനി ഇപ്രാവശ്യത്തെ പെരുന്നാൾ. നോമ്പിന് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ വെക്കണം എന്ന് വിചാരിച്ചാണ് ഈ ചൂടും നോമ്പും എല്ലാം കൂടെ ആയിട്ട് നട്ടപ്പിരാന്ത് പിടിച്ചപ്പോൾ അതൊക്കെ കണ്ട് ഒഴിവാക്കി. എന്നാൽ ഇൻഷാ അല്ലാ ഞമ്മക്ക് അയച്ച് മത്സരങ്ങളൊക്കെ തുടങ്ങണം. ഇപ്പം നിങ്ങളെ പെരുന്നാളിൻ്റെ കച്ചവടങ്ങൾ എങ്ങനെയുണ്ട്, അതുപോലെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഈ റേറ്റ് പറയാത്തതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഏത് രീതിയിലാണ് എടുത്തത്, നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ തോന്നിയത് എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എനിക്ക് നിങ്ങൾ ഈ കമൻറ്റ് വായിക്കേണ്ടത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ കമൻറ്റ് ഇടി കമൻറ്റ് ഇടി എന്ന് പറയുന്നത്. ആ കമൻറ്റിൽ ഇങ്ങനെ അത് കാണുമ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മളെ കളിയാക്കണ ഒരുപാട് പേരുണ്ട്, ഇതെന്താ ഇങ്ങനത്തെ വീഡിയോ ഇടണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഓലൊക്കെ അതൊന്ന് കാണും കൂടി ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ്. പെരുന്നാളിന് എത്ര പീസ് നിങ്ങൾക്ക് സെയിലായി എന്നുള്ളതൊന്ന് പറയട്ടോ. എനിക്ക് 290 പീസ് ഈ ഒരു പെരുന്നാളിന് സെയിലായിട്ടുണ്ട്. വിഷുവിന് 300 പീസും. നമുക്ക് ഓരോരുത്തരിങ്ങനെ ലൈനിലൊക്കെ കൊണ്ടുപോയിട്ടും കൂടി ആണ്. പിന്നെ ഈ ഓൺലൈനായിട്ടും എല്ലാം കൂടി ആയിട്ടായാലും എന്തായാലും നിങ്ങളെ സക്സസ് എന്താണ്, എങ്ങനെയാണ്, എത്ര പൈസ ഉണ്ടാക്കി സ്വന്തമായിട്ടൊരു പെരുന്നാൾ ഡ്രസ്സ് എടുത്തോ എന്നുള്ള കാര്യമെങ്കിലൊന്നും പറയും. നിങ്ങൾ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പൈസ കൊണ്ട് നിങ്ങൾക്കൊരു പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ കഴിഞ്ഞോ? പുതുതായിട്ട് തുടങ്ങിയവരോടാണ് ഈ ചോദ്യം. അല്ലാത്തവരും എന്തായാലും ഈ കൂടെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ടേക്കണേ. അസ്സലാമു അലൈക്കും.